മുഅ്മിനീങ്ങളെ, ദിക്റ് ചൊല്ലുന്ന നാവുകളായി നമ്മുടെ നാവുകൾ മാറണം. സ്വലാത്തു ചൊല്ലുന്ന നാവുകളായി നമ്മുടെ നാവുകൾ മാറണം. നമ്മുടെ ജീവിതം എന്തിനോ ഏതിനോ വേണ്ടി ആവരുത്. കൃത്യമായ അജണ്ടയുണ്ടാവണം, കൃത്യമായ ലക്ഷ്യമുണ്ടാവണം. ലക്ഷ്യമില്ലാത്ത അലക്ഷ്യമായ ജീവിതത്തിലാകാൻ പാടില്ല. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരെ, അള്ളാനെ ഭയന്നുകൊണ്ട് ജീവിക്കാൻ അള്ളാന്റെ സൃഷ്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ അവിടെ വിജയിച്ചു. അല്ലാഹുവേ, ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. സോഷ്യൽ മീഡിയയിൽ മീഡിയകളിൽ വല്ലാതെ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലോ. പല കാര്യങ്ങളും ആവശ്യമുള്ളത്, ആവശ്യമില്ലാത്തത്, അതിലൊന്നും നമ്മൾ അഭിപ്രായം പറയാൻ പോകണ്ട. ചിലപ്പോ അത് ശരിയാവാൻ ശരിയാവാതിരിക്കാം. ഇന്നലെ ഞാനൊരു വീഡിയോ കാണാനിടയായി. എന്തേ അതിൽ പറയുന്നത്? നമ്മൾ രണ്ട് ദിവസം മുമ്പ് ചർച്ച ചെയ്തൊരു വിഷയമാണ് നിമിഷപ്രിയ എന്നൊരു ഹൈന്ദവ ഒരു സഹോദരിയുടെ വിഷയം. അവിടുന്ന് ചെയ്തത് തെറ്റല്ലല്ലോ, അതിനെ ന്യായീകരിക്കുന്നതുമില്ല. തൻ്റെ ജീവിതത്തിൽ വന്നുപോയ രണ്ട് മൂന്ന് അബദ്ധങ്ങളും അത് വല്ലാത്ത പ്രയാസമാണ്. തെറ്റില്ല, തെറ്റു വരൂല എന്ന് പറയാൻ കഴിയൂല. എല്ലാവരിലും സാഹചര്യം അടുത്തു വരുമ്പോ മനസ്സ് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള തെറ്റുകൾ വരാലോ. അവിടുന്ന് ഒമ്പത് വർഷം അതിന് ശിക്ഷയും അനുഭവിച്ചിട്ടുണ്ടല്ലോ. ജയിലിൽ അവിടുന്ന് ആ രൂപത്തിൽ യമനി ഭരണകൂടത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്ന ഹൂത്തികളുടെ ആ പ്രവിശ്യയിൽ നിന്ന് അവിടുന്ന് ഒമ്പത് വർഷത്തോളം ആ ജയിലിൽ അവിടുന്ന് വസിച്ചല്ലോ, ശിക്ഷ അനുഭവിച്ചല്ലോ. ഇനി അവിടുന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൂടാ എന്ന് പറയാൻ കഴിയൂല. കാരണം എന്തേ? അവർക്കും ജീവിക്കാൻ അവസരം കൊടുത്തൂടെ? ഇവിടുന്ന് ഉമ്മാനെ കൊന്നവൻ അവിടുന്ന് അടിച്ചു പൊളിച്ചു ജീവിക്കുന്നു. ഉപ്പാനെ കൊന്നവർ, സഹോദരങ്ങളെ കൊന്നവർ, ഭാര്യയെ കൊന്നവർ, എന്തിനേറെ പറയണം, ഒരു ഭാര്യയെ അവിടുന്ന് കൊലക്കയറിലേക്ക് കയറ്റിയവന് അതാ സർക്കാർ സർവീസിൽ അവിടുന്ന് വലിയ ഉന്നതിയിൽ ജോലി ചെയ്തവൻ, പേര് ഞാൻ പരാമർശിക്കുന്നില്ല, ഇന്നവന് കോടതി ജാമ്യം കൊടുത്തു എന്ന വാർത്ത കേൾക്കുകയാണോ? നാട് കരഞ്ഞ കേസാ. എന്തേ പിന്നെ എന്തേ പിന്നെ ഇവർക്ക് ജാമ്യം കിട്ടിയാൽ അവരുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടിയല്ലേ അവർ ചെയ്തത്? എന്തേ പിന്നെ അവർക്ക് ജാമ്യം കിട്ടിയ? ഏ അവർക്ക് ജാമ്യം കിട്ട, അവര് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ചില ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്തേ അവര് പറയുന്നത്? ഇപ്പൊ ഒന്ന് തൂക്കിക്കന്നാ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞ് തലേക്കെട്ട് കെട്ടിയ ചില ആളുകൾ രംഗത്ത് വരിക. എടോ, ഇസ്ലാമിന്റെ ആദർശങ്ങള് ഇസ്ലാമിന്റെ ആദർശങ്ങളെ, ആശയങ്ങളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് താൽക്കാലികമായ തന്റെ നിലപാടുകൾ എല്ലാം മാറ്റി താൽക്കാലികമായ ചില ആളുകളെ തോൽപ്പിക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ഇറങ്ങി പുറപ്പെടുന്നത് കാണുമ്പോ വല്ലാത്ത സങ്കടമാണ്. ശൈഖുനാ സുൽത്താനുൽ ഉലമാ തവ്വലല്ലാഹു ഉംറ അവിടുന്ന് സഹായിച്ചു, അതിന്റെ സഹായം ഉണ്ടായി. അപ്പൊ അത് കണ്ടിട്ട് വർഗീയവാദികളോടൊപ്പം നിന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ത്വരീഖത്തിന്റെ പേരിലും മറ്റ് എന്തെല്ലാമോ പേരില് ഇസ്ലാമിക ശരീഅത്തിന്റെ നല്ല നല്ല ഓരോ നല്ല നല്ല പേരും പറഞ്ഞ് ചില ആളുകൾ എന്ത് പറഞ്ഞാലും ഫിത്ന ആലിമീങ്ങളെ തെറി പറയലാണ് അവരുടെ ലക്ഷ്യം. ഏത് ഇൽമിന്റെ മജ്‌ലിസ് തുടങ്ങിയാലും ഹംദ് പറഞ്ഞ് ബിസ്മി പറഞ്ഞ് ഹംദ് പറഞ്ഞതിന് ശേഷം പിന്നെ പറയുന്നത് മോശത്തരങ്ങളാ, ഗീബത്ത് പറയുന്നു, നമീമത്ത് പറയുന്നു, എല്ലാ വൃത്തികേടുകളും സാധാരണക്കാരെ വിളിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു പഠിപ്പിക്കുകയാണ്. എന്തേ ഇവിടെ ഇത് പറയാനുള്ള കാരണം? കാരണം ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ വീക്ഷിക്കുന്നുണ്ട്. ഇസ്ലാം മതം സമാധാനത്തിന്റെ മതമാണ്, സന്തോഷത്തിന്റെ മതമാണ്, എല്ലാവർക്കും കരുണ പഠിപ്പിച്ചു കൊടുക്കാൻ നിർദ്ദേശിച്ച മതമാണ്. ഇവിടെ വർഗീയതയില്ല. ലൈസ മിന്നാ മൻ ദഅ ഇലാ ഹസബിയ, ലൈസ മിന്നാ മൻ ഖാത്തല ഇലാ ഹസബിയ, ലൈസ മിന്നാ മൻ മാത ഇലാ ഹസബിയ. വളരെ ഗൗരവത്തോടെ പരിശുദ്ധമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. വിദ്വേഷത്തിലേക്ക് വിളിക്കുന്നവന്, വർഗീയതയിലേക്ക് വിളിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, കൊല ചെയ്യുന്നവൻ എന്നിൽപ്പെട്ടവനല്ല. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്നവരാകുന്നതിന് പകരം വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുണ്ടോ? അത് ഏത് കോലമാകട്ടെ, വെള്ളയിട്ടുകൊണ്ട് വന്നാലും പച്ച ഷാളിട്ടുകൊണ്ട് വന്നാലും മോശത്തരങ്ങൾ വൃത്തികേടുകൾ പറഞ്ഞാൽ അതൊരിക്കലും ഇസ്ലാമിൻ്റെതായി വരൂല. അതിനെ എന്നും ഈ ഉലമാ വിമർശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തിരിച്ചറിയണേ ഈ കാബാലികരെ, തിരിച്ചറിയണേ ഈ അഹങ്കാരികളെ. കൂട്ടം കൂടിക്കൊണ്ട് അതാ ഒരു ഉലമാഇന് നേരെ ശരിയായ ആദർശം പറഞ്ഞതിന്റെ പേരില് വൃത്തികേടുകൾ ഇസ്ലാമിൽ അവിടുന്ന് അനാചാരങ്ങൾ കടത്തിക്കൂട്ടിയതിന്റെ പേരിലോ ചോദ്യം ചെയ്യപ്പെടുമ്പോ ആലിമീങ്ങളെ ഔലിയാക്കളെ കുറ്റപ്പെടുത്തി സലഫുകളുടെ, അതായത് വഹാബികളുടെ പുത്തനാശയത്തിന്റെ വഴിയിലേക്ക് ഏ കാന്തപുരം മാറിപ്പോകുന്നുണ്ട്, പേരോട് മാറിപ്പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നാടുനീളെ പറഞ്ഞു നടക്കുന്നവരുണ്ടല്ലോ. ചിന്തിക്കണേ, ചിന്തിക്കണേ.
ശൈഖുനാ നമ്മുടെ ഈ മജ്ലിസിന്റെ നേതൃത്വമായ എല്ലാ നിലക്കും ആത്മീയമായി അവിടുത്തെ പിന്തുടരുന്ന ശൈഖുനാ ഖുതുബുൽ ആലം, അവിടുത്തോട് വലിയ ബഹുമാനമാണല്ലോ നമുക്കുള്ളത്. അവിടുത്തെ തവസ്സുൽ ബൈത്ത് നമ്മൾ രണ്ടാലൊരു മജ്ലിസിൽ ചൊല്ലാറുണ്ടല്ലോ. മുഅ്മിനീങ്ങളെ അത്രമേൽ നമ്മുടെ ഹൃദയത്തിൽ സ്നേഹം വെച്ചുകൊണ്ട് അവിടുത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാ. പിന്നെ ചില ആളുകൾ കേൾക്കുമ്പോ മഹാന്മാരെ വിമർശിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോ ചില കാര്യങ്ങൾ പറയാൻ പാടില്ല. ആ കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന ആ ചിന്ത പോലുമില്ലാതെ, കറാമത്ത് ആവശ്യമില്ലാതെ അനാവശ്യ ഇടങ്ങളിൽ പറഞ്ഞുകൊണ്ട് വെറുതെ മഹാന്മാര് കുറ്റപ്പെടുത്തപ്പെടുമ്പോ അവിടുന്ന് ഉലമാ പറഞ്ഞു, മക്കളെ പറയണ്ട, അത് പറയണ്ട എന്ന് പറയുമ്പോ ചില ആളുകൾ ധരിക്കുന്നത് ഔലിയാക്കന്മാര് തള്ളിക്കളയുന്നവനാണ്, പേരോട് വഹാബിയായി പേരോട് അവിടുന്നതാ പുത്തനാശയത്തിലേക്ക് ചേക്കേറിപ്പോയിട്ടുണ്ടല്ലോ. പറയാതിരിക്കാൻ കഴിയൂല. എനിക്കൊരുപാട് കാലം കിതാബ് ഓതി തന്ന ഉസ്താദാണ്, ഇതുവരെ ഞാൻ ഞാൻ അവിടുന്ന് കേട്ടിട്ടുണ്ട്, ഇനിയും പറയാതിരിക്കാൻ കഴിയൂല. പക്ഷെ പറഞ്ഞതുകൊണ്ടും കാര്യമില്ല. എന്നിരുന്നാലും പറയുന്നത് തിരിച്ചറിയുക. ഈ വിഷയത്തിൽ എന്തിനേറെ പറയണം, ഇങ്ങനെ തരീഖത്തിന്റെ വിഷയത്തില് അതേപോലെ ശരീഅത്തിന്റെ വിഷയത്തില് കൃത്യതയില്ലാത്ത നിലപാടുകൾ എടുത്തതിന്റെ പേരില് ഉലമാ അവിടുന്ന് പ്രവർത്തകരോട് പറയുന്നു, മോനെ ആ വഴി പോകണ്ട, അവർ ശരിയായ റൂട്ടിലുള്ളവരല്ല, അവര് അവർ ശരിയായ റൂട്ടിലുള്ളവരല്ല, മോൻ വഴി മാറി നടക്ക, നിങ്ങൾ വഴി മാറി നടക്ക എന്ന് പറയുമ്പോ ചില ആളുകൾക്ക് വലിയ വിദ്വേഷമാണ് അല്ലെ? ചില ആളുകൾക്ക് വലിയ വിദ്വേഷം തോന്നാണ്, വലിയ എന്താ പ്രയാസം തോന്നാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, പ്രിയപ്പെട്ട ഉപ്പമാരോട്, ഉലമാഇനോട്, എല്ലാവരോടും പറയാനുള്ളത്, തെറ്റിദ്ധാരണയിൽ പെട്ടുപോകണ്ട, തെറ്റിദ്ധാരണയിൽ പെട്ടുപോകണ്ട. ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെടുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആരുണ്ടോ അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. അതിനുവേണ്ടി ഇഷ്ടപ്പെടുന്ന, അതിന് ഖിദ്മത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതല്ലാതെ ഉലമാഇനെ ചേരിതിരിഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നവരിൽ എന്നെ കൂട്ടണ്ട. എൻ്റെ ഉസ്താദുമാരങ്ങനെ പഠിപ്പിച്ചിട്ടുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു വിഷയം, ഏ ഇസ്ലാമിന്റെ വിഷയത്തിൽ ചില തെറ്റിദ്ധാരണകൾ ചൂണ്ടിക്കാട്ടിയതിന്റെ പേരിൽ വർഗീയത വർഗീയവാദികളോട് ഒപ്പം ചേർന്നുകൊണ്ട്, അങ്ങനാണല്ലോ ശത്രുവിന്റെ ശത്രുമിത്രം എന്ന് പറയുന്ന തരത്തിലേക്ക് ചില ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് തിരിച്ചറിയുക, അപകടം തിരിച്ചറിയുക. നിമിഷപ്രിയ എന്ന പേരിൽ എന്ന ഈ വിഷയത്തിൽ അവിടുന്ന് വളരെ ഗൗരവത്തോടെ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കാന്തപുരം ഉസ്താദ് അവിടുന്ന് ഇടപെട്ടത് യമനി ഭരണകൂടത്തിനോടാണെങ്കിൽ തന്നെയും അവിടുന്ന് കൃത്യമായി പാലിൽ നിന്ന് തൈര് വേർപിരിയുന്നത് പോലെ അവിടുന്ന് വേർപിരിഞ്ഞത് വർഗീയവാദികളും മനുഷ്യജന്മങ്ങളും കൂടിയാണ്. അവരുടെ ഇടയിലുള്ള അന്തരമാണ്. മനുഷ്യന്മാരെ തിരിച്ചറിയുന്നു. മുസ്ലിം, ഹൈന്ദവര്, ക്രൈസ്തവര്, ഈ മതമില്ലാത്തവര്, ബുദ്ധര്, അങ്ങനെ ഒരുപാട് മതങ്ങൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. എന്നിരുന്നാലും ഇവരിൽ എല്ലാവരിലും മനുഷ്യരുണ്ട്. മനുഷ്യരല്ലാത്ത യുക്തിവാദികൾ, നാസ്തികര്, ചിന്തകര് എന്ന് പറഞ്ഞു നടക്കുന്ന ചില ആളുകളുണ്ട്. യുക്തി തീരെ തൊട്ടു തീണ്ടാത്ത, യുക്തിയില്ലാത്ത യുക്തിരഹിതവാദികൾ. അവിടുന്ന് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് മുമ്പ് എന്ത് തിരക്ക് കൂട്ടിയവരാ. നിമിഷപ്രിയയുടെ വിഷയത്തിൽ മുസ്ലിമീങ്ങൾ ഇടപെടുന്നില്ല. ഏയ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ മുസ്ലിമീങ്ങൾ ഇടപെടുന്നില്ല. എന്ത് ഇടപെടാത്തത്? അവളൊരു മുസ്ലിം ആയതിന്റെ പേരിലാണോ? അബ്ദുറഹീം എന്ന് പറയുന്ന ഒരു സഹോദരനെ അതിനുവേണ്ടി മുപ്പത്തിനാല് കോടി നിങ്ങൾ സ്വരുക്കൂട്ടിയില്ലേ? ഒരു നിമിഷപ്രിയ എന്ന സഹോദരി അപ്പുറത്തുണ്ട്. നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ? എല്ലാ ഇടങ്ങളും പരാജയപ്പെട്ടപ്പോ ഒരു തലയെക്കെട്ട് കെട്ടിക്കൊണ്ടോ ഒരു വലിയ മഹാമനുഷി അതിനുവേണ്ടി ഇറങ്ങിയപ്പോ വിജയം കണ്ടപ്പോ അവളെ കൊന്നാ മതി, അവൾ ചെയ്ത തെറ്റ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു വരുന്ന ചില അല്പന്മാരോട് എന്ത് പറയാനാ, എന്ത് പറയാനാ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവിടെയും അവിടെയും തലയെക്കെട്ട് കെട്ടിയ ചില അല്പന്മാർ, ചില വൃത്തികെട്ട നികൃഷ്ട ജന്തുക്കളുണ്ട് എന്ന് അറിയുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ തിരിച്ചറിയുക. ഓരോ കണക്കുകൾ, ഓരോ തട്ടിപ്പുകൾ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് വെറുതെ പറയുകയാണോ? ഓരോ ദിവസം മാധ്യമങ്ങൾ പരക്കെ നമ്മൾ പരതുമ്പോ കിട്ടുന്ന ആ പ്രിയപ്പെട്ട കൊല്ലപ്പെട്ട സഹോദരന്റെ സഹോദരൻ തന്നെ രംഗത്ത് വരുന്നില്ലേ? കണക്കുകൾ പറഞ്ഞ് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിച്ചുപൊളിയുടെയും നിമിഷപ്രിയ എന്ന പേരിൽ അവിടുന്ന് കോപ്പുകൂട്ടിയ ചില വിഷയങ്ങൾ പുറത്തു വരുന്നില്ലേ? അള്ളാഹു നമ്മളെ കാത്തു. എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? എന്താണ് ഈ ഇടങ്ങളിൽ നടക്കുന്നത്? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പറയാതിരിക്കാൻ കഴിയോ? ഒരു മനുഷ്യനാണെങ്കിൽ ഇടപെടാതിരിക്കാൻ കഴിയോ? നമ്മളിലുള്ള മനുഷ്യത്വം ഇടപെട്ടു പോകൂലേ? അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ചില ആളുകൾ ഈ പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞത് ഈ ഉലമാവിനോടുള്ള വിരോധം, അതിനിപ്പോ ആര് നമ്മുടെ എതിർഭാഗത്ത് ഏത് വർഗീയവാദിയാണെങ്കിലും അവനോടെ കൂട്ട് ജിങ്ങുവാ പാത്തോളൊക്കെ ഇടും. അനുഭവം ഉണ്ടെന്നേ, ഞാൻ അനുഭവിച്ച, ഞാൻ സേവനം ചെയ്ത മേഖലകളിൽ വഹാബികളോടൊപ്പം കൂടി എനിക്ക് എന്ത് ചെയ്തു, എന്നോട് വെറുപ്പ് വരുമ്പോ എന്ത് ചെയ്യും? എന്നോട് വെറുപ്പ് വരുമ്പോ എന്തായാലും വഹാബികൾക്ക് നമ്മളോട് വെറുപ്പായിരിക്കും. എന്തായാലും എന്നെ ഒട്ടും ഇഷ്ടപ്പെടൂല വഹാബികൾ. കാരണം ഞാൻ നല്ലപോലെ എന്ത് ചെയ്യും, പറയും. ആരെയും പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും പറയും. അപ്പൊ പേര് ഇങ്ങനെ പറയുമ്പോ വഹാബികൾ എന്തായാലും എന്നെ ഇഷ്ടപ്പെടൂല. കാരണം എൻ്റെ ഉസ്താദുമാരുടെ വഴി ആ ഇഷ്ടപ്പെടുന്ന വഴിയല്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ അപ്പൊ വഹാബികളോടെ കൂടിയിട്ടാലും പരാജയപ്പെടുത്താലോ ഉലമായിനെ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അള്ളാഹു ഇസ്സത്ത് നൽകിയവർ ആ ഇസ്സത്തിലൂടെ തന്നെ ജീവിക്കും. അതെന്ത് പറഞ്ഞാലും അതങ്ങനെ തന്നെയാണ്. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഉലമാ മുഅ്മിനീങ്ങളെ നിങ്ങൾ തിരിച്ചറിയാം, ഒരു സമൂഹത്തിന് ബഹുമാന ആദരവുള്ളവർ, ഒരു സമൂഹം ഏറ്റവും നല്ലവരാണെങ്കിൽ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത്, ആദരിക്കുന്നത് പണ്ഡിതരെയാണ്, ഉലമാഇനെയാണ്. അവരെ ആദരിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവരെ പരിഗണിക്കുന്നു. എന്നാൽ ഒരു സമൂഹം അവരെ അധപ്പതിച്ചവരാണ്, അവര് ഏത് രൂപത്തിൽ അവര് അദബില്ലാത്ത, മര്യാദയില്ലാത്ത, സ്നേഹമില്ലാത്തവരാണ് എങ്കിൽ അവർ ഏറ്റവും കൂടുതൽ പരിഹസിക്കുന്നത് ആരെയാ? ആലിമീങ്ങളെയാണ്. ഇന്ന് കണ്ടുകൊണ്ടിരിക്കല്ലേ ആലിമീങ്ങളെ വിമർശിക്കുന്ന, തെറിവിളിക്കുന്ന, മോശം പറയുന്നവർ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. അവർക്ക് ആലിമീങ്ങളോട് വലിയ വിരോധമാണ്. എന്നാൽ ഒരു സമൂഹത്തിൽ എന്തേ ചില കുടുംബങ്ങളെ നമ്മൾ കാണാറില്ലേ? നിങ്ങൾക്കറിയോ, ആലപ്പുഴ ജില്ലയിലെ പുറക്കാടിനു സമീപമുള്ള നാൽപ്പതോളം ശുഹദാക്കൾ അടങ്ങിയ ഒരു മഖാമ് നമ്മൾ കാണാൻ കഴിയും. എന്തേ ആ ശുഹദാക്കളുടെ ചരിത്രം? അവിടുന്നൊരു കുടിലിൽ നിസ്കരിക്കുന്ന സമയത്ത് മുൻകാലത്ത് ഒറ്റിക്കൊടുത്തതാ. അറയ്ക്കൽ എന്ന് പറയുന്ന എന്തോ ഒരു കുടുംബാന്നാ അറിയാൻ കഴിഞ്ഞത്. അവിടുന്ന് ഒറ്റിക്കൊടുത്തതാ. അള്ളാന്റെ ഔലിയാക്കളെ ഒറ്റിക്കൊടുത്തവരാണ്. ചില ആളുകൾ അങ്ങനെയാണ്. അവിടെ മതമില്ല, അവിടെ ജാതി പറയാനില്ല. എപ്പോഴും ഏത് കാലത്തും ആദം നബി അലൈഹിസ്സലാമിന്റെ കാലം മുതൽ ചതിയുണ്ട്, വഞ്ചനയുണ്ട്, കളവുണ്ട്, കൊലയുണ്ട്, കൊള്ളയുണ്ട്. അതുകൊണ്ട് തിരിച്ചറിയണേ, നമ്മൾ ജീവിക്കുന്നത് ഹബീബായ മുത്തുനബി പഠിപ്പിച്ചതുപോലെയാവണം. മനസ്സിലെന്തേ കാരുണ്യമുണ്ടാവണം. ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹമക്കും മൻ ഫിസ്സമാ. ഇർഹമൂ, നിങ്ങൾ കരുണ ചെയ്യണേ ഭൂമിയിലുള്ളവരോട്. ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ ചെയ്താൽ ഇർഹമൂ മൻ ഫിസ്സമാ, ആകാശത്തുള്ളവർ നിങ്ങൾക്ക് കരുണ ചെയ്യുമെന്ന് പഠിപ്പിച്ച ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി ആ നേതാവല്ലേ പഠിപ്പിച്ചത്? പിന്നെ എന്തേ നിങ്ങൾ ഭയപ്പെടുന്നത്? ആരോടും വിദ്വേഷം വെച്ച് പുലർത്തേണ്ടതില്ല. അതൊരിക്കലും അവിടുന്ന് നിലനിൽക്കുന്ന കാര്യമല്ല. മുഅ്മിനീങ്ങളെ, ജീവിച്ച് കുറഞ്ഞ കാലല്ലേ ജീവിക്കൂ, കൂടിയാൽ ഒരു നൂറ് വർഷം. ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ആരോഗ്യം വെച്ചുകൊണ്ട്, ഇന്നത്തെ സാഹചര്യം വെച്ചുകൊണ്ട്, നമ്മളുടെ ആരോഗ്യ അവസ്ഥ വെച്ചുകൊണ്ട് നൂറ് കൊല്ലം ജീവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയോ? ഇല്ലേ, ഇല്ല. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ജീവിക്കുമ്പോ വെറുപ്പില്ലാത്ത വിദ്വേഷമില്ലാത്ത ജീവിതം വേണം. അല്ലാ എന്ന ചിന്ത നമുക്ക് വേണം. മഹാനായ ഇമാം നവവി തങ്ങളുടെ വിഷയം ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇമാം നവവി തങ്ങൾ എങ്ങനെയാണ്? അവിടുന്ന് ഗ്രന്ഥരചനയാണ്. അല്ലാ എത്ര അറിവുകളാണ് ഈ ലോകത്തിന് സമ്മാനിച്ചത്. അവിടുന്ന് വിവാഹം കഴിച്ചിട്ടില്ലല്ലോ. ഇൽമിൽ അവിടുന്ന് ജോലിയായപ്പോ അതിനും മറന്നുപോയില്ലേ? അവിടുന്ന് അല്ലാ എന്ന ചിന്തയോടെ ജീവിച്ചവരല്ലേ? അല്ലാ എന്ന ചിന്തയോടെ ജീവിച്ചവരല്ലേ? മഹാനായ മഹാനരായ ഇമാം നവവി തങ്ങള്, അല്ലാ അവിടുത്തെ ജീവിതം എന്ത് സുന്ദരമാ. അവിടുത്തെ ജീവിതത്തിലൂടെ ഞാൻ എപ്പോഴും പറയുന്നൊരു ചരിത്രമാണ്. അതാ ഒരു വരമ്പിലൂടെ ഒരു അതാ ഒരു കടവ് കടക്കുന്ന സമയം, ഒരു ഒരു ചെറിയ കടവ് കടക്കുന്ന സമയത്ത് അവിടുന്ന് ചെറിയ രൂപത്തിലുള്ള വഴിയായതുകൊണ്ട്, പാലമായതുകൊണ്ട് അതിൽ നിന്ന് അതാ കാൽ വഴുതിയിട്ട് വെള്ളത്തിലേക്ക് വീഴുന്നു. ആ വീഴുന്ന ഒരു സമയം, ഒരു മൈക്രോ സെക്കൻഡ് സമയം, അവിടുന്ന് അതാ അല്ലാ എന്ന ചിന്ത മനസ്സിൽ നിന്നങ്ങ് വിട്ടുപോയി. എല്ലാ സമയത്തും അല്ലാ, എല്ലാ സമയത്തും മനസ്സിൽ ഹൃദയത്തിൽ അല്ലാ, എല്ലാ സമയത്തും അല്ലാ എന്നുള്ള ചിന്തയോടെ അവിടുന്ന് ജീവിച്ച മഹാനാണ്. ആ സമയം അല്ലാ എന്ന ചിന്ത വിട്ടുപോയി. പിൻകാലത്ത് അവിടുന്ന് അതാ വഫാത്തിന്റെ സമയം, വഫാത്തിന്റെ സമയം അവിടുന്ന് പൊട്ടിക്കരയുന്നു. ശിഷ്യന്മാര് ചോദിച്ചു, എന്തിനാണ് പൊട്ടിക്കരയുന്നത്, എന്തിനാണ് സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കുമ്പോ, ഇന്നതുപോലെ ഒരു സംഭവമുണ്ടായിട്ടുണ്ട് എന്റെ ജീവിതത്തിൽ, അതല്ലാഹു എന്നെ ചോദ്യം ചെയ്യുമോ എന്ന ഭയമാ.
അള്ളാഹു എന്നോട് അവിടുന്ന് ചോദിക്കുമോ? അതിന് ഞാൻ എന്താണ് പരിഹാരം ചെയ്യേണ്ടത് എന്ന സങ്കടത്തിലാണ്. മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാനെ ഒരു ദിവസം ഒരു തവണയെങ്കിലും ഓർക്കുന്നുണ്ടോ? നമ്മൾക്ക് ആരോഗ്യം തന്ന റബ്ബ്, നമ്മുടെ അവയവങ്ങളിൽ ന്യൂനത തരാത്ത റബ്ബ്, നല്ല ആരോഗ്യമുള്ള കൈകാലുകൾ തന്ന റബ്ബ്, അതാ ദിക്റു ചൊല്ലാൻ നാവ് തന്ന റബ്ബ്, റബ്ബിനെ ഓർക്കാനുള്ള അവസരം നമ്മൾ കണ്ടെത്തുന്നില്ല. നല്ല വീട് തന്നു, വാഹനം തന്നു, നല്ല മക്കളെ തന്നു, നല്ല ബിസിനസ് തന്നു, നല്ല നിലക്കും റബ്ബ് നമുക്കെല്ലാം തന്നു. എന്നിട്ട് റബ്ബിനെ നമ്മൾ പരിഗണിക്കുന്നുണ്ടോ? മുഅ്മിനീങ്ങളെ, ആരെയും കുറ്റം പറയണ്ട, ആരെയും വിമർശിക്കണ്ട. അയൽവാസികളിൽ ചിലപ്പോ നിങ്ങൾക്ക് പൊരുത്തപ്പെടാത്തതുണ്ടായേക്കാം, അവിടുന്ന് മാപ്പ് കൊടുത്തോളീ, അതിലൊരു പ്രയാസവും വരാനില്ല. ഹബീബായ മുത്തുനബിയുടെ ജീവിതം നമ്മൾ പഠിച്ചിട്ടില്ലേ? എത്ര ആളുകളാണ് നജ്റാനിയായ ഒരു അറാബിയായ ഒരു മനുഷ്യൻ വന്നിട്ട് അവിടുത്തെ തോളിലുള്ള ഷാള് അതൊരൊറ്റ പിടിപിടിക്കുന്ന സമയോ അവിടുത്തെ പിരടിയിൽ അവിടുത്തെ കഴുത്തിൽ ഒരു പാട് വീഴുന്നു. സഹാബാക്കളതാ ചാടി വീഴാനിരിക്കുന്ന സമയം അല്ലാ മുത്തുനബി അവിടുന്ന് അതാ വിളിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പെരുമാറ്റം കണ്ടിട്ട് എന്തിനെ ശേഷം അവിടുന്ന് ഉപദ്രവിച്ചിട്ട് പോലും വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നു, പണം കൊടുക്കുന്നു, മടങ്ങിപ്പോകുന്നു. ഈ പെരുമാറ്റം കാണുമ്പോ വിമർശിക്കാമെന്ന അറാബി, കുറ്റപ്പെടുത്താമെന്ന അറാബി, ഉപദ്രവിച്ച അറാബി, ശത്രുവിന് പോലും ഭക്ഷണം കൊടുത്ത നേതാവ്, വസ്ത്രം കൊടുത്ത നേതാവ്, പണം കൊടുത്ത നേതാവ്, എല്ലാ നിലക്കും സഹായങ്ങൾ കൊടുത്ത നേതാവ് അവിടുന്ന് ചെല്ലുന്നു. ഇത്രമേൽ സുന്ദരമായ ആളെ എങ്ങനെയാണ് എനിക്ക് എതിർക്കാൻ കഴിയാ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഅ്മിനീങ്ങളെ, ഇതല്ലേ ഇസ്ലാമിന്റെ ആദർശം? ഇങ്ങനെയല്ലേ നമ്മൾ മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടത്? അല്ലാതെ വെറുപ്പ് പ്രകടിപ്പിച്ചിട്ടാണോ, വിദ്വേഷം പ്രകടിപ്പിച്ചിട്ടാണോ? ഒരിക്കലുമല്ല.
അള്ളാഹുവേ, ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ, ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്, ഒരുപാട് ന്യൂനതകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങൾ സാധുക്കളാ, അമ്പിയക്കളോയ മഅസൂമിങ്ങളോ ഔലിയാക്കളായ മഹ്ഫൂളീങ്ങളോ അല്ല. കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, ദുഃഖങ്ങളുണ്ട്, വേദനകളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. എല്ലാം ഒന്ന് പരിഹരിച്ച് പുറത്ത് മാപ്പാക്കി ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, നമ്മൾ ദിക്റ് ചൊല്ലുന്നു, എല്ലാ നിലക്കും റബ്ബിനെ വിളിക്കുന്നു. നമ്മുടെ കൽബ് നന്നായിട്ടില്ലെങ്കിൽ ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കോ? ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കോ? ഒരിക്കലും അള്ളാഹ് സ്വീകരിക്കൂല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ജീവിക്കുന്ന കാലത്ത് ആർക്കും വെറുപ്പില്ലാതെ ജീവിക്കണം. അപ്പൊ ഗാന്ധിജിയുടെ ശൈലിയാ എന്താ? ഒരടി വലത്തെ ഭാഗത്തൊരടി കിട്ടിയ ഇടത്തെ കവളും കൂടെ കാണിച്ചു കൊടുക്കണം എന്ന്. അങ്ങനെയൊന്നും ആവണമെന്ന് പറയുന്നില്ല. പക്ഷെ എന്നാലും മാപ്പ് കൊടുക്കേണ്ട ഇടത്ത് മാപ്പ് കൊടുത്തു എന്ന് കരുതി അവനാണ് ശക്തൻ, അവനാണ് ശക്തൻ. വല്ല ദേഷ്യം വരുമ്പോ അത് പിടിച്ചു നിർത്തി. ഞാൻ എന്നോടും കൂടിയാണ് പറയുന്നത്. ചില എന്നെ നല്ലപോലെ അറിയുന്നവർക്കറിയാം ഞാൻ ഭയങ്കര ദേഷ്യത്തിന്റെ ആളാണ്. എന്നിരുന്നാലും നമുക്കൊക്കെ പൊരുത്തപ്പെടേണ്ട, നമ്മളൊക്കെ നിശബ്ദമാകുന്ന ചില ഇടങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നിശബ്ദമാവണം. അതിനു വേണ്ടിയാണ് ഈ മജ്‌ലിസ് ഒരുമിച്ച് കൂട്ടിയത്. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ കഷ്ടപ്പെട്ട് തൊണ്ടയിട്ട് ചൊല്ലുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ചില ആളുകൾ ചിലപ്പോൾ വിചാരിക്കും, ഏയ് ഉസ്താദ് ഇപ്പൊ എന്താ ബുദ്ധിമുട്ട് എന്ന് കരുതും. അഞ്ച് മിനിറ്റ് ഇതിന്റെ മുന്നിൽ വന്നിട്ട് ഒരേ സൗണ്ടിൽ എന്ത് ചെയ്യാം, നിങ്ങൾ ഇതിന്റെ മുന്നിൽ വന്നിട്ട് ഒന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിത്തരാം. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ, നമ്മൾ രണ്ട് മണിക്കൂർ പറയുന്നല്ലോ, ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് പറയാൻ കഴിയും. കുറ്റപ്പെടുത്തല്ല, സങ്കടാണ്, പ്രയാസാണ്, ആർക്കും കഴിയൂലെന്നും പറയുന്നില്ല. കഴിയുന്നവരുണ്ട്, ടീച്ചർമാർ ഗ്രൂപ്പ് ഈ മജ്‌ലിസിലുണ്ട്. ഏ എല്ലാ ദിവസവും ക്ലാസ് എടുക്കുന്ന ടീച്ചർ, അതിന്റെ റിസ്ക് എത്രയെന്ന് അറിയാലോ. എന്തിനു ആൺകുട്ടികളെ വളർത്തിയ ഉമ്മമാരാന്നേ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ആൺകുട്ടികളെ നല്ല ആൺകുട്ടികളെ വളർത്തിയ ഉമ്മമാരാണെങ്കിൽ അവർക്ക് നല്ല പോലെ അറിയാം എന്താണ് ബുദ്ധിമുട്ട്, തൊണ്ട കടന്നലയ്ക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് പ്രയാസങ്ങളുണ്ട്. അപ്പം അത് എല്ലാവരും മനസ്സിലാക്കണം. നമുക്കെല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പം അതിലൊരു വേർതിരിവ് വരാൻ പാടില്ല. വേർ